Hello friends, welcome to Lolus Exploration. Corona virus മൂലം നിങ്ങളെല്ലാവരും ലോക്ക്ഡൗണിലാണെന്നറിയാം. ഞങ്ങളും ഇവിടെ ലോക്ക്ഡൗണിലാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കുക, അതുപോലെ വീട്ടിൽ സുരക്ഷിതരായിട്ടിരിക്കുക. അപ്പോൾ stay healthy and be safe. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ കാലത്ത് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വെറൈറ്റി cooking വീഡിയോ ആണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ എല്ലാവരും ഇപ്പൊ കേക്കുകളൊക്കെ ഒരുപാട് പേര് നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ സൂപ്പുകൾ വളരെ കുറച്ചാണ് ട്രൈ ചെയ്യാറുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സൂപ്പാണ് ഇന്ന് കൊണ്ടുവരുന്നത്. അത് പംകിൻ സൂപ്പാണ്. അത് german recipe യാണ്. പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ അവൈലബിൾ ആണ്. വളരെ tasty ആയിട്ടുള്ളൊരു സൂപ്പാണ്. മാത്രമല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പൊ നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇനി നമുക്ക് പംകിൻ സൂപ്പിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു ചെറിയ പംകിൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്. ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പംകിനേക്കാളും ചെറിയ വ്യത്യാസമുണ്ട്. ഈ റെസിപ്പിയിൽ ഞാൻ ഉപയോഗിക്കുന്ന ഇവിടെ കിട്ടുന്ന ഒരു പംകിനാണ്. അപ്പോൾ നാട്ടിലുള്ള പംകിൻ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് അര സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ്. ഇത് ഒരല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് വെജിറ്റബിൾ സ്റ്റോക്കാണ്. നാല് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ സ്റ്റോക്കിൽ ഒരു കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലാണ് കലക്കിയിരിക്കുന്നത്. ഈ വെജിറ്റബിൾ സ്റ്റോക്ക് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് ആവശ്യത്തിന്. ഇത് കാൽ കപ്പ് ഹെവി ക്രീമാണ്. പിന്നെ കാൽ cup white wine, dry white wine ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പൊ നാട്ടിലാണെങ്കിൽ നമുക്ക് ഈ വൈറ്റ് വൈൻ അല്ലാതെ ഓറഞ്ച് ജ്യൂസ് ഉപയോഗിക്കാൻ പറ്റും. കാൽ കപ്പ്. ഇത് പംകിൻ സീഡ്സ് ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ പംകിൻ സീഡ്സിന് പകരം നമുക്ക് വേറെ ഏത് സീഡ് വേണമെങ്കിലും അല്ലെങ്കിൽ നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോ ഇവിടെ എടുത്തിരിക്കുന്ന ഈ ക്വാണ്ടിറ്റിയിൽ നാല് പേർക്ക് സെർവ് ചെയ്യാൻ പാകത്തിനാണ് ഈ pumpkin soup ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇനി pumpkin soup ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ പംകിൻ ഒന്ന് വേവിച്ചെടുക്കാം. ഈ പംകിൻ വേവാനായിട്ട് അധിക സമയമൊന്നും എടുക്കില്ല. കുറച്ച് വെള്ളം ഒഴിക്കാം. പെട്ടെന്ന് വേവാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മുടെ പംകിൻ ചെറുതായിട്ട് ദേ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് വേവും ഈ പംകിൻ. ഇത് കണ്ടില്ലേ, ഇപ്പോഴേ ചെറുതായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെക്കാം. ഇപ്പൊ നമ്മുടെ പംകിൻ നന്നായിട്ട് വെന്തു. പിന്നെ നമുക്കിതിനെ മാറ്റി വെക്കാം. അപ്പൊ ഇതിന് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ മിക്സിയിലെടുത്ത് അടിച്ച് പൂരിയാക്കണം. അപ്പൊ അതിനു മുന്നേ നമുക്ക് മിക്സിയിൽ നമ്മൾ ഇത്രയും ചൂടിൽ അടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിൽ അടിച്ച് പൂരിയാക്കാം. ഇപ്പൊ നമ്മുടെ പംകിൻ ഏകദേശം തണുത്തിട്ടുണ്ട്. നമുക്കിതിനെ മിക്സിയിൽ അടിച്ചെടുക്കാം.
അധികം വെള്ളം ഇല്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പൂരി ഇവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസ് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രം നമുക്ക് അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ചൂടായി വരട്ടെ. നമ്മുടെ പാത്രം ഇപ്പൊ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇടാം. തീ കുറച്ചിടുക, അല്ലെങ്കിൽ ബട്ടർ പെട്ടെന്ന് കത്തിപ്പോവും. ഇതിനകത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ഒരല്ലി ചെറുതായിട്ട് അരിഞ്ഞത്, അര സവാള ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഈ ബട്ടർ പെട്ടെന്ന് കത്തിപ്പോവാതിരിക്കാനായിട്ട് നമുക്കിതിനകത്തേക്കൊരു കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കാം. ഇപ്പോൾ ഒലിവ് ഓയിലിന് പകരം നമുക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി. ഇത് കുറച്ചും കൂടെ തീ കൂട്ടിയിട്ടിട്ട് ഇതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതിൻ്റെ പച്ചപ്പ് ഏകദേശം മാറിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെജിറ്റബിൾ സ്റ്റോക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമ്മുടെ കാൽ കപ്പ് വൈറ്റ് വൈൻ, ഇത് ഡ്രൈ വൈറ്റ് വൈൻ ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ, കൂടുതൽ ടൈം തിളയ്ക്കാൻ പാടില്ല. ഇപ്പൊ ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി തീ കുറച്ചിട്ടിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ പംകിൻ പൂരി ചേർക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, ആ ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രം. ഇതും ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം അതിന് വേണ്ടി ഞാൻ തീ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പം ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഞാനിത് ഒന്നോടെ ഒന്ന് മിക്സിയിൽ അടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഒറ്റയടിക്ക് അടിച്ചെടുക്കാം. പക്ഷെ കുറച്ചും കൂടെ പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ആദ്യം പൂരിയാക്കി എടുത്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് ചേർത്തത്. അപ്പൊ നമുക്ക് മിക്സിയിൽ അടിക്കണതിന് മുന്നേ ഒന്ന് ചൂടാറട്ടെ. ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പൊ ഇത് തണുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം.
ഇനി നമുക്ക് എടുക്കാം. നമ്മളിപ്പോ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് എത്താറായി. നമ്മുടെ pumpkin soup നമുക്ക് ഈ പാത്രം ഒന്ന് വെച്ചിട്ട് ചൂടാക്കാം. പഠിച്ചു വെച്ച പംകിനും നമ്മുടെ ഒണിയനൊക്കെ ഇട്ട മിക്സ്ചർ ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇതിനകത്ത് നമ്മുടെ ഈ സവാളയുടെയും വെളുത്തുള്ളിയുടെയും കഷ്ണങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. വെള്ളം കുറച്ചും കൂടെ വേണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ചേർക്കാം. അപ്പൊ നമ്മൾ വെള്ളം ചേർത്ത് കഴിയുമ്പോഴേ ഈ പരുവത്തിനാണ് നമുക്ക് സൂപ്പ് കിട്ടേണ്ടത്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയ ഹെവി ക്രീം ചേർക്കുവാണ്. കാൽ കപ്പ് ഹെവി ക്രീം. ഇത് നമ്മൾ ഇങ്ങനെ ഇളക്കുക. അപ്പോൾ ഇതൊരു ബോൾഡ് ആയിട്ടുള്ള യെല്ലോ കളറായിട്ട് മാറും. നമുക്ക് വാങ്ങുന്നതിന് മുന്നേ നമുക്ക് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ ഇതിന് ഉപ്പ് കറക്റ്റാണ്. ഇപ്പൊ ഇനി ആർക്കെങ്കിലും ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ ഉപ്പ് ചേർത്തിട്ട് നമുക്ക് വാങ്ങാം. ഇപ്പൊ ഏകദേശം ഇതായിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അതിന്റെ കളറ്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഇത് വാങ്ങാം. അപ്പൊ നമ്മുടെ pumpkin soup റെഡി ആയിരിക്കുകയാണ്. നമുക്കിതിന്റെ ഇതിനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാൻ ആദ്യം കാണിച്ച പംകിൻ സീഡ്സ് ആണിത്. ഈ പംകിൻ സീഡ് വെച്ചിട്ട് ഞാൻ ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മുടെ pumpkin soup റെഡി ആയിട്ടിരിക്കുവാണ്. ഇതാണ് നമ്മുടെ pumpkin soup. നമുക്കിത് മേടിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം, എന്നിട്ട് നമുക്ക് അഭിപ്രായം അറിയാം. സൂപ്പ് കഴിക്കാൻ റെഡി ആയിട്ട് ഉമ്മേട്ടന് ഇവിടെ ഇരിക്കുവാണ്.
നോക്കട്ടെ,
നമുക്ക്
ഇതിനു മുമ്പ് എനിക്കിത് ഓൾറെഡി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
അല്ല, സൂപ്പർ സൂപ്പാട്ടോ, അടിപൊളി. ഞാൻ മാത്രം കഴിച്ചാൽ പോരല്ലോ, ചക്രാവയ്ക്കും ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ തരാം.
ഇനി നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ വേണമെങ്കിൽ കുരുമുളക് ചേർക്കാം. അപ്പൊ ഞങ്ങളിങ്ങനെ എല്ലാ വിന്ററിലും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ pumpkin soup വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നാട്ടിലെ പംകിൻ വെച്ചിട്ട് ട്രൈ ചെയ്തിട്ട് അതിന്റെ ടേസ്റ്റ് എങ്ങനെയായിരുന്നു എന്നൊക്കെ കമന്റ് ബോക്സിലിട്ട് ഞങ്ങളെ അറിയിക്കുക.
അതെ,
അപ്പോൾ ഞാൻ ഇതിന്റെ റെസിപ്പി ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ പുതിയ കാഴ്ചകളും റെസിപ്പികളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു വീക്ക് ആശംസിച്ചുകൊണ്ട് ഗുഡ് bye.
Good bye.